നമ്മുടെ പൂജാമുറി എങ്ങനെയായിരിക്കണം, ഏതെല്ലാം ദൈവങ്ങളുടെ ഫോട്ടോയാണ് പൂജാമുറിയിൽ വയ്ക്കേണ്ടത്, ഇനി ഏതെല്ലാം ഫോട്ടോകൾ നമ്മൾ പൂജാമുറിയിൽ വയ്ക്കാൻ പാടില്ലാത്തതുണ്ട്, അതേപോലെ വിഗ്രഹങ്ങൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അതേപോലെ പൂജാമുറി ഇല്ലാത്ത ആളുകൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ പൂജാമുറി എല്ലാ വീടുകളിലും ഉണ്ടാകുന്ന ഒന്നല്ല. പഴയ കാലം മുതലേ പൂജാമുറി ഉള്ള വീടുകളുണ്ടായിരുന്നു. അവരൊക്കെ ആ ഒരു ആരാധനയ്ക്ക് വേണ്ടിയിട്ടും പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ടുമൊക്കെയാണ് പ്രത്യേകമായിട്ടൊരു പൂജാമുറി പണി കഴിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള പുതിയ വീടുകളിലൊക്കെ ഇങ്ങനെ പൂജാമുറിക്കായിട്ടൊരു സ്ഥാനം മാറ്റിയിടാറുണ്ട്. ഇനി പൂജാമുറി ഇല്ലാത്ത വീടുകളാണ് എങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആ നിലവിളക്ക് തെളിയിക്കാനും നമ്മുടെ ഇഷ്ടദേവൻ്റെ ഫോട്ടോ വെക്കാനൊക്കെ ആയിട്ട് ഒരിടം നമ്മൾ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് നമ്മൾ അവിടെ ഭഗവാന്റെ ഫോട്ടോയൊക്കെ വെക്കേണ്ടതായിട്ടുണ്ട്. അതിപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ ഏതാണ് നമുക്ക് സൗകര്യപ്രദമായിട്ട് ആ ഒരു നിലവിളക്കൊക്കെ തെളിയിക്കാൻ ഉള്ള സൗകര്യം നോക്കി നമ്മൾ ആ ഒരു കുറച്ച് സ്ഥലം അതിന് വേണ്ടിയിട്ട് ഒരുക്കിയെടുക്കേണ്ടതാണ്. അപ്പോൾ അവിടെ നിത്യമായിട്ടുള്ള ആ ഒരു ദേവീ ചൈതന്യം അല്ലെങ്കിൽ ആ ഒരു ഭഗവാന്റെ ചൈതന്യം അവിടെ എപ്പോഴും നിറഞ്ഞു നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് വേണ്ടിയിട്ടൊരു കുറച്ച് സ്ഥലം എന്തായാലും നമ്മളതിന് ഒരുക്കിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ പൂജാമുറിയൊക്കെ പണിയുന്ന ആളുകൾ അല്ലെങ്കിൽ പൂജാമുറിയൊക്കെ ഉള്ള ആളുകൾ, ഇനി പണിയാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ അതിൻ്റെ സ്ഥാനം നോക്കിയിട്ട് വേണം പണിയാനായിട്ട്. പൂജാമുറിയൊക്കെ സ്ഥാനം നിർണയിച്ച് പണിയേണ്ടത് വളരെ ആവശ്യകതയുള്ള കാര്യമാണ് എന്ന് വാസ്തുശാസ്ത്രത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ബാത്റൂമിൻ്റെ വാതിൽ വരുന്ന അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, സെപ്റ്റിക് ടാങ്കിൻ്റെയൊക്കെ മുകൾ ഭാഗത്തായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ദമ്പതിമാരുടെയൊക്കെ കിടപ്പുമുറിയുടെ വാതിലിന് നേരെ ഓപ്പോസിറ്റായിട്ട്, സ്റ്റെയർ കേസിനടിയിൽ, ഇങ്ങനെയൊക്കെ ഈ പൂജാമുറി വരുന്നത് നല്ലതല്ല എന്ന് പറയുന്നു. അതേപോലെ തന്നെ വായുകോണ്, അഗ്നികോണൊക്കെ പൂജാമുറി വരുന്നത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സ്ഥാനമൊക്കെ ഒഴിവാക്കി നല്ല ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ഏറ്റവും നല്ല സ്ഥാനത്തുള്ള ഒരു പൂജാമുറിയായിരിക്കണം നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരുക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ പൂജാമുറിക്ക് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് സ്ഥാനം നോക്കി തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ പൂജാമുറിയിൽ നമ്മൾ വാതിൽ പിടിപ്പിക്കും. അങ്ങനെ വാതിൽ പിടിപ്പിക്കുമ്പോൾ അതിൽ മണികളുള്ള വാതിൽ പിടിപ്പിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മുടെ വീട്ടിൽ മിക്കവാറും നിശബ്ദതയാണ്. അപ്പോൾ ആ അടച്ചിട്ടിരിക്കുന്ന ആ ഒരു വാതിൽ നമ്മൾ പെട്ടെന്ന് പോയി തുറന്ന് ആ ഒരു നിലവിളക്ക് തെളിയിക്കുന്നതൊക്കെ സമയത്ത്, അല്ലെങ്കിൽ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും എപ്പോഴാണെങ്കിലും നമ്മൾ വൃത്തിയാക്കാനാണെങ്കിൽ പോലും നമ്മൾ ആ ഒരു പൂജാമുറിയിൽ കയറുമ്പോൾ അപ്പോൾ ആ വാതിലിൽ നമ്മൾ തട്ടുമ്പോൾ ആ ഒരു മണി കിലുങ്ങുകയാണ് എങ്കിൽ അതൊരു അനുവാദം ചോദിക്കലായിട്ട് നമ്മൾ കരുതാറുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു ഭഗവാനോടുള്ള ഒരു അനുവാദം ചോദിക്കൽ, ഒരു അനക്കം ആ ഒരു പൂജാമുറിയിൽ നമ്മൾ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആ വാതിലിൽ മണി പിടിപ്പിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മണി പിടിപ്പിച്ച വാതിൽ കുറച്ച് ശ്രേഷ്ഠമായിട്ട് പറയുന്നുണ്ട്.
ഇനി പൂജാമുറിയുടെ അകത്ത്, അതല്ലെങ്കിൽ നമുക്ക് പൂജാമുറി ഇല്ല എങ്കിൽ നമ്മൾ നിലവിളക്ക് തെളിയിക്കുന്ന ആ ഭാഗത്ത് നമ്മൾ ആ ഒരു പീഠം വെച്ച് അതിനകത്ത് നമ്മൾ പട്ട് വിരിച്ച് പ്രധാന ദേവനെ ഇരുത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പം അത് ഇന്ന ദേവനെ എന്നില്ല, നമുക്ക് കൃഷ്ണ ഭഗവാനെയാണ് ഇരുത്തണമെങ്കിൽ അങ്ങനെ, അതല്ല നമ്മുടെ ശിവഭഗവാനെയാണ്, ഗണപതി ഭഗവാനാണോ, മഹാവിഷ്ണുവാണോ, അപ്പം ആരായാലും നമ്മുടെ ഇഷ്ടദേവനാരോ അവരെയാണ് നമ്മൾ പ്രധാന ദേവനായിട്ട് ആ ഒരു പീഠത്തിൽ പട്ടൊക്കെ വിരിച്ച് നമ്മൾ ആ ഒരു പൂജാമുറിയിൽ ഇരുത്തേണ്ടത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ഇഷ്ട മറ്റു ഭഗവാന്മാരുടെയൊക്കെ ഫോട്ടോസ് നമുക്ക് ആ ഒരു പൂജാമുറിയിൽ വെക്കാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പക്ഷെ നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പരസ്പരം തൊട്ട് നമ്മൾ ഒരു ഫോട്ടോയും വെക്കാനായിട്ട് പാടില്ല. ഒരു ഫോട്ടോയോട് ചേർന്ന് മുട്ടി നിൽക്കുന്ന രീതിയിൽ മറ്റൊരു ഫോട്ടോ നമ്മൾ വെക്കാൻ പാടില്ല. അപ്പോൾ ഓരോ ഫോട്ടോയ്ക്കും ഓരോ ഭഗവാനും ഓരോ ചൈതന്യമുണ്ട്. ആ ചൈതന്യം നമ്മളിലേക്ക് പൂർണ്ണമായിട്ട് കിട്ടണം. അപ്പോൾ അതിങ്ങനെ പകുത്തു പോകാതെ ആ പൂർണ്ണമായിട്ടുള്ള ചൈതന്യം ആ ഒരു അന്തരീക്ഷത്തിൽ നിറയണമെങ്കിൽ ആ ഫോട്ടോ ഇങ്ങനെ തൊടാതെ ഇരിക്കുന്നതാണ് ശ്രേഷ്ഠമെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പൂജാമുറിയിൽ ഫോട്ടോ വെക്കുമ്പോൾ കുറച്ച് അകലെ വിട്ട് തന്നെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി പൂജാമുറിയിൽ ചില ഫോട്ടോകൾ ഒഴിവാക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ പൂജാമുറിയിൽ നമ്മുടെ ആ ഒരു അനുഗ്രഹം ചൊരിയുന്ന ഫോട്ടോസാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വെക്കേണ്ടത്. പുഞ്ചിരി തൂകി നിൽക്കുന്ന ആ ഒരു സൗമ്യഭാവമുള്ള, നമ്മളെപ്പോഴും അനുഗ്രഹിക്കുന്ന ആ ഒരു തരത്തിലുള്ള ഫോട്ടോകൾ പൂജാമുറിയിൽ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നു. അപ്പോൾ പൂജാമുറിയിൽ വെക്കാൻ പാടില്ലാത്ത ഫോട്ടോകളായിട്ട് അങ്ങനെ പറയുമ്പോൾ ഭദ്രകാളിയുടെ ഫോട്ടോ, അതായത് ഒത്തിരി ദേഷ്യപ്പെട്ട് ആ ഒരു തീഷ്ണതയോടുകൂടി നിൽക്കുന്ന ആ ഒരു ഭദ്രകാളിയുടെ ഫോട്ടോ പൂജാമുറിയിൽ വെക്കുന്നത് അത്ര ശ്രേഷ്ഠമല്ല എന്ന് പറയുന്നു. അമ്മ ഭയങ്കര ദേഷ്യത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ദേഷ്യഭാവം നമ്മുടെ പൂജാമുറിയിൽ അത്ര ശ്രേഷ്ഠമല്ല എന്ന് പറയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ തലമുണ്ടനം ചെയ്ത മുരുക ഭഗവാന്റെ ഫോട്ടോയും പൂജാമുറിയിൽ വെക്കുന്നത് ശ്രേഷ്ഠമല്ലെന്ന് പറയുന്നു. അതേപോലെ പുലിവാഹനായ അയ്യപ്പൻ്റെ ഫോട്ടോ, നെഞ്ചു പിളർന്ന് നിൽക്കുന്ന ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ, ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ നമ്മൾ പൂജാമുറിയിൽ നിന്ന് ഒഴിവാക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ അവരുടെ മറ്റ് മുഖഭാവത്തോടെയുള്ള, അതായത് അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ആ അങ്ങനത്തെ ഭാവമുള്ള ഫോട്ടോസൊക്കെ നമുക്ക് പൂജാമുറിയിൽ സൂക്ഷിക്കാം, അതിന് ഒരു കുഴപ്പവുമില്ല. ഇങ്ങനെ ദേഷ്യഭാവത്തോടെ രൗദ്രഭാവത്തോടെ നിൽക്കുന്ന ഫോട്ടോസ് കഴിവതും ഒഴിവാക്കണം എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ നമ്മൾ പൂജാമുറിയിൽ ശ്രീചക്രമൊക്കെ വെക്കാറുണ്ട്. അതേപോലെ മറ്റ് യന്ത്രങ്ങളൊക്കെ വെക്കാറുണ്ട്. ഇപ്പോൾ അറിയാലോ, നമ്മൾ ഇന്ന കാര്യം സാധ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വസ്തു വാങ്ങാൻ, അതല്ലെങ്കിൽ മറ്റ് നമ്മുടെ ആഗ്രഹം നടക്കാൻ, പണം സമ്പാദിക്കാനൊക്കെ ആയിട്ട് നമ്മൾ പല രീതിയിലുള്ള യന്ത്രങ്ങൾ വാങ്ങി പൂജാമുറിയിൽ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ സൂക്ഷിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. പക്ഷേ നമ്മളത് സൂക്ഷിക്കുമ്പോൾ, ഇപ്പോൾ ശ്രീചക്രമാണ് എങ്കിൽ പോലും നമ്മൾ സൂക്ഷിക്കുമ്പോൾ അതിനകത്ത് കറുത്ത പാടുകളോ അതുപോലെ തന്നെ പൊടിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ നോക്കണം. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ പൂജിച്ച് നമ്മൾ ആ ക്ഷേത്രത്തിൽ നിന്ന് കൊണ്ടുവന്ന് കഴിയുമ്പോൾ അത് ഇത്ര നാൾ കഴിയുമ്പോൾ വീണ്ടും അത് പൂജിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അതിനൊക്കെ ഒരു കാലയളവുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ആറ് മാസമായിരിക്കാം, അല്ലെങ്കിൽ ഒരു വർഷമായിരിക്കാം, അല്ലെങ്കിൽ മൂന്ന് മാസമായിരിക്കാം. അത് എത്രയാണ് എന്ന് നമ്മൾ ഓർത്ത് വെക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ക്ഷേത്രത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ എവിടെ നിന്നാണോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങുമ്പോൾ അത് വീണ്ടും എത്ര നാളത്തേക്ക് അതിൻ്റെ പവറുണ്ട്, അത് എത്ര നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളത് ഒന്നിലെ റീപ്ലേസ് ചെയ്യണം, അല്ലെങ്കിൽ അത് നമ്മൾ വീണ്ടും ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയി അത് വീണ്ടും അതിൻ്റെ ആ ഒരു ശക്തി വർദ്ധിപ്പിക്കണം എന്നൊക്കെ നമ്മളവിടെ ചോദിച്ച് മനസ്സിലാക്കി ആ ഡേറ്റ് മറന്നു പോകാതെ അത് വീണ്ടും ചെയ്യണം. എന്നാൽ മാത്രമാണ് അതിന് പരിപൂർണമായിട്ടുള്ള ഒരു ആ ഒരു ചൈതന്യം നമ്മുടെ പൂജാമുറിയിൽ നിറയ്ക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രത്യേകിച്ചും ശ്രീചക്രമൊക്കെ നമ്മൾ അതിൻ്റെ ഇത്ര നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് വീണ്ടും നമ്മൾ ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിച്ച് നമ്മുടെ പൂജാമുറിയിൽ വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണെങ്കിലാണ് അതിന് പൂർണ്ണമായിട്ടുള്ള അനുഗ്രഹം നമ്മളിലേക്ക് വന്നു പെടുകയുള്ളൂ. അതേപോലെ തന്നെ അവിടെ കറുത്ത പുള്ളിയോ പാണ്ടോ ഒന്നും അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ പേപ്പറിൻ്റെയൊക്കെ ഏതെങ്കിലും ഫോട്ടോസൊക്കെ നമ്മൾ പൂജാമുറിയിലൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ചില്ലിൻ്റെയൊക്കെ എന്തെങ്കിലും ഫോട്ടോസൊക്കെ നമ്മുടെ പൂജാമുറിയിലുണ്ടെങ്കിൽ അങ്ങനെ കീറിയതും പൊട്ടിയതുമായിട്ടുള്ള ഒരു ഫോട്ടോയും നമ്മൾ ആ ഒരു പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടില്ല. അതേപോലെ നമ്മൾ ഈ മണ്ണിൻ്റെയൊക്കെ വിഗ്രഹം അങ്ങനെയൊക്കെ വാങ്ങിച്ച് നമ്മൾ വെക്കുമല്ലോ, കൃഷ്ണൻ്റെയും അങ്ങനെ ഏത് ഭഗവാന്റെ ആണെങ്കിലും അങ്ങനത്തെ അതൊക്കെ ആകുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് അതിൻ്റെ എവിടെ എവിടെയെങ്കിലുമൊക്കെ ഹോളൊക്കെ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ വരാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ആ ഒരു അത് കണ്ടു കഴിയുമ്പോൾ തന്നെ നമ്മൾ ആ ഒരു ഫോട്ടോ അവിടുന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ഇഷ്ടപ്പെട്ട ഫോട്ടോസാണ് എങ്കിലും ചിലപ്പോൾ നമ്മൾ അത് കളയാൻ നമ്മുടെ മനസ്സ് അനുവദിക്കത്തില്ല. കാരണം നമ്മളത്ര ആഗ്രഹിച്ച് മേടിച്ചതായിരിക്കും, പക്ഷേ നമുക്കത് ഒത്തിരി ഇഷ്ടമുള്ളതായിരിക്കും. പക്ഷേ അത് കേടായി കഴിഞ്ഞാൽ നമ്മുടെ പൂജാമുറിയിൽ അത് നെഗറ്റീവ് എനർജി കൊണ്ടുവരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ നെഗറ്റീവ് എനർജി നമ്മുടെ പൂജാമുറിയിൽ ആവശ്യമില്ല. നമുക്ക് പോസിറ്റീവ് എനർജിയാണ് വേണ്ടത്. അതിന് ഏറ്റവും ഭംഗിയായിട്ടുള്ള ഒരു പൊട്ടലും വീഴാത്ത, ഒരു കീറലും വീഴാത്ത, ഏറ്റവും ചൈതന്യത്തോട് നിൽക്കുന്ന ആ ഒരു ഭഗവാന്റെ രൂപമാണ് നമുക്ക് വേണ്ടത്. അപ്പം അതുകൊണ്ട് അങ്ങനെ പൊട്ടലും കീറിയതൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചില ആളുകൾ പറയാറുണ്ട്, ഒത്തിരി വലിയ വിഗ്രഹം നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കാൻ പാടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഒത്തിരി വലിയ വിഗ്രഹം എന്ന് പറഞ്ഞാൽ നോർമലി, അതായത് ഇപ്പോൾ സാധാരണ പൊടി പൊടിയായിട്ടുള്ള വിഗ്രഹമല്ലാതെ കുറച്ചും കൂടെ വലിപ്പത്തിലുള്ള വിഗ്രഹം അത് നമ്മൾ പൂജാമുറിയിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് തെറ്റൊന്നുമില്ല. കാരണം നമുക്കൊന്ന് മാലയിടണം, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ഭഗവാനെ നന്നായിട്ട് പട്ടൊക്കെ ഉടുപ്പിച്ച് നമുക്ക് ഒരുക്കിയെടുക്കണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹത്തോടു കൂടിയാണ് നമ്മൾ ആ ഒരു പൂജാമുറി നമ്മൾ ആ ഒരുക്കേണ്ടത്, നമുക്കതൊക്കെയാണ് ആഗ്രഹമെങ്കിൽ തീരെ ചെറിയ കുഞ്ഞു വിഗ്രഹങ്ങൾ കൊണ്ട് നമുക്കത് സാധിക്കത്തില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇത്തിരി മുഴുപ്പുള്ള വിഗ്രഹങ്ങൾ തന്നെ ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് മുഴുപ്പുള്ള വിഗ്രഹങ്ങൾ നമ്മുടെ പൂജാമുറിയിൽ വെച്ചു എന്ന് വിചാരിച്ചിട്ട് ഒരു ദോഷവുമില്ല. അതൊക്കെ നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തിയാണ് കേട്ടോ. നമുക്ക് ഇച്ചിരി വലുപ്പത്തിൽ ഭഗവാനെ കാണണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊരു കുറച്ച് വലുപ്പത്തിൽ, കുറച്ച് എന്ന് വെച്ചാൽ ഒത്തിരി വലിയ വലിപ്പമല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമുക്ക് ആ മാലയിടാനും അതേപോലെ തന്നെ ഭഗവാൻ ആ ഒരു ചേല ഉടുപ്പിക്കാനും ഒക്കെ പറ്റുന്ന രീതിയിലുള്ള നമ്മുടെ കൈക്കൊതുങ്ങുന്ന ഒരു വിഗ്രഹമൊക്കെ നമ്മുടെ പൂജാമുറിയിൽ വെക്കുന്നതാണ് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ചെറിയത് ചെറിയ വിഗ്രഹങ്ങളോട് ആഗ്രഹമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം, ഇച്ചിരി വലിപ്പമുള്ളത് വേണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. നമ്മുടെ മനസ്സിൻ്റെ സംതൃപ്തി അനുസരിച്ചിട്ട് വേണം നമ്മൾ ഓരോ വിഗ്രഹങ്ങളും ഓരോ ഫോട്ടോയും നമ്മൾ തിരഞ്ഞെടുക്കാനായിട്ട്. കാരണം നമ്മളാണ് എന്നും ആ ഭഗവാനെ കാണുന്നത്. ഇത് നമുക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വെക്കുന്ന ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു വിഗ്രഹം, അത് നമുക്ക് എപ്പോഴും ഒരു ടെൻഷനാണ് നൽകുന്നത്. ഇത് കുഴപ്പമുണ്ടോ, ഇത് ദോഷമുണ്ടോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ആ എല്ലാ ദിവസവും നമ്മൾ ആ ഒരു പൂജാമുറി ചെല്ലുമ്പോൾ ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥത കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പൂജാമുറിയിൽ നമുക്ക് ഏറ്റവും മനസ്സിനിണങ്ങിയിട്ടുള്ള ആ ഒരു ഫോട്ടോസ് തന്നെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. പിന്നെ തൂക്കുവിളക്ക്, ഞാൻ ഈ പറഞ്ഞതുപോലെ ഭഗവാനെ മാലയിടുക, അതുപോലെ നമ്മൾ പൂജാമുറിയിൽ മണിയടിക്കുന്നത്, കർപ്പൂരം ഒഴിയുന്നത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അതൊന്നും വേണ്ട എന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ അങ്ങനെ അങ്ങനെ പറയുന്നത് കൊണ്ട് തന്നെയാണ് പല ആളുകളും പൂജാമുറിയിലേക്ക് കയറാൻ പേടിക്കുന്നത്. ഇനി ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ദോഷമുണ്ടാകുമോ എന്നുള്ള പേടി അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ നമ്മുടെ ഏറ്റവും ഇഷ്ടമുള്ള ആ ഭഗവാന്റെ മുമ്പിൽ നമുക്ക് തൂക്കുവിളക്ക് ഇടുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല, മാല ഇടുന്നത് കൊണ്ടൊരു കുഴപ്പവുമില്ല, മണിയടിക്കുന്നത് കൊണ്ടോ കർപ്പൂരം ഒഴിയുന്നത് കൊണ്ടോ ഒന്നും ഒരു ദോഷവും വരുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. പലരും നമ്മളോട് അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യുന്നത് ദോഷമാണ്, ഇങ്ങനെ ചെയ്യുന്നത് ദോഷമാണെന്നൊക്കെയുള്ള പേടി നമ്മുടെ മനസ്സിൽ കിടക്കുമ്പോൾ നമ്മൾ പരിപൂർണമായിട്ടും ഇതെല്ലാം ഉപേക്ഷിക്കും. കാരണം ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് പല സമയങ്ങളിലും നമുക്ക് അറിയില്ലാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് എന്താണോ നമ്മുടെ മനസ്സിൽ ആ സമയത്ത് തോന്നുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. എന്നും മാലയിടാൻ പറ്റുകയാണെങ്കിൽ എന്നും മാലയിടുക. ഇനി അതല്ല, പ്രധാന ദിവസങ്ങളിലൊക്കെയാണ് ഭഗവാന് മാല ചാർത്താൻ ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മുടെ പക്കപ്പിറന്നാളിനും അതല്ല നമ്മുടെ കുഞ്ഞുങ്ങളുടെ പക്കപ്പിറന്നാളിനും പിറന്നാൾ ദിനവുമൊക്കെ ഭഗവാനൊരു മാലയൊക്കെ കെട്ടി ചാർത്തുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇപ്പം എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അത് അതിലും ശ്രേഷ്ഠമാണ്. അപ്പം അതൊന്നും ഒരു ദോഷമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. കർപ്പൂരമൊക്കെ ആണെങ്കിലും നമുക്ക് ഉഴിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കർപ്പൂരം ആ ഒരു പൂജാമുറിയിൽ ഉഴിയുന്നത് കൊണ്ട് ഒരു ദോഷവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നും ചെയ്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇടയ്ക്കൊരു ദിവസം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നും ചോദിക്കുന്ന ആളുകളുണ്ട്. ഒരു ദോഷവുമില്ല. ഇടയ്ക്ക് കുറച്ച് കുറച്ച് ദിവസങ്ങളോ അല്ലെങ്കിൽ ഒരു ദിവസമോ ഒക്കെ മുടങ്ങിപ്പോയി എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ നമ്മളോട് ഇന്നലെ എന്താ നിങ്ങൾ നിലവിളക്ക് തെളിയിക്കാത്തെ, അതുകൊണ്ട് ഞാൻ നിങ്ങളെ നിങ്ങളുടെ അടുത്ത് അനുഗ്രഹം നൽകില്ല എന്നൊന്നും ഒരിക്കലും ഭഗവാൻ പറയില്ല. അതുപോലെ അതുകൊണ്ട് തന്നെ നമ്മൾ നമുക്ക് പറ്റുന്ന എല്ലാ ദിവസങ്ങളിലും നമ്മൾ വീട്ടിലുണ്ട് എങ്കിൽ നമുക്ക് പറ്റും സാഹചര്യമുണ്ട് എങ്കിൽ എല്ലാ ദിവസവും നമ്മൾ നിലവിളക്ക് തെളിയിക്കുകയും നമുക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക. ഇപ്പോൾ ഈ മാലയൊക്കെ ഇടുന്ന കാര്യം ഞാനിപ്പോൾ പറഞ്ഞല്ലോ. അപ്പോൾ എല്ലാ ദിവസവും ഇട്ടില്ലെങ്കിൽ ഒരു ദിവസം ഇടണമെന്ന് ആഗ്രഹം കാണും, ഇപ്പം നാളെ ഇട്ടില്ലെങ്കിൽ ഇനിയിപ്പോൾ പ്രശ്നമാകുമോ എന്ന് പേടിച്ചിട്ട് അതേ ആ ഒരു കാര്യമേ ഉപേക്ഷിക്കുന്ന ആളുകളുണ്ട്. ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. ഇന്നലെ നീ എനിക്ക് ഇട്ടല്ലോ, ഇന്ന് നീ എന്താ ഇടാത്തേ എന്നൊന്നും ഭഗവാൻ ചോദിക്കത്തില്ല. നമുക്ക് നമ്മുടെ മനസ്സിന് പറ്റുന്ന സമയങ്ങളിൽ തീർച്ചയായിട്ടും അത് ചെയ്യുക, ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്യുക. ഇല്ലാത്ത ദിവസങ്ങളിലുള്ള ദോഷമൊന്നും നമുക്ക് എന്തായാലും ഉണ്ടാവത്തില്ല. അതേപോലെ നമ്മൾ ഇപ്പോൾ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്ന ആളുകളുണ്ട്. വീക്കെൻഡിലൊക്കെ ആയിരിക്കും ആ വീട്ടിലേക്ക് ചിലപ്പോൾ വരുന്നത്, അല്ലെങ്കിൽ മാസത്തിലായിരിക്കും ചിലപ്പോൾ ആ വീട്ടിലേക്ക് നമ്മൾ വരുന്നത്. അപ്പോൾ ആ വരുന്ന ദിവസങ്ങളിൽ നിലവിളക്ക് തെളിയിക്കാൻ പാടുണ്ടോ? എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് നിത്യമായിട്ട് വിളക്ക് തെളിയിക്കുന്നില്ലല്ലോ. അപ്പോൾ വരുന്ന ദിവസങ്ങളിൽ മാത്രം തെളിയിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ തെളിയിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു ദോഷമില്ല കേട്ടോ. നമ്മൾ ആ വീട്ടിൽ ആ കുടുംബത്തുള്ളപ്പോൾ ആ പൂജാമുറി വൃത്തിയാക്കിയിടുക, ആ ഒരു ഏറ്റവും ഭംഗിയായിട്ട് അവിടെ അടുക്കി പെറുക്കി കഴുകി വൃത്തിയാക്കി ആ നിലവിളക്കൊക്കെ ഒരു പാണ്ടുപോലും ഇല്ലാതെ ഒരു ഒട്ടും എന്താ പറയുക കരിയൊന്നും പറ്റാതെ വൃത്തിയായിട്ട് കഴുകി ആ ഒരു നമ്മളുള്ള ദിവസം ആ ഒരു തിരി തെളിയിച്ചോളുക. ശ്രേഷ്ഠത തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല. ഭഗവാനോട് നമുക്കൊരിക്കലും പേടിയോ ഭയമോ ഒന്നുമല്ല വേണ്ടത്. നമുക്ക് ഭക്തിയാണ് വേണ്ടത്, സ്നേഹമാണ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ പേടികളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയിട്ട് വേണം നമ്മൾ പൂജാമുറിയിൽ പ്രവേശിക്കാനായിട്ട്. നമ്മുടെ ആയുസ് അറിയാവുന്ന ഒരേ ഒരു വ്യക്തിയാണ് ഭഗവാന്. നമ്മുടെ ആയുസ്സിനെ കുറിച്ച് നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർക്കോ നമ്മുടെ സ്വന്തക്കാർക്കോ ബന്ധുക്കാർക്കോ ഒന്നും അറിയത്തില്ല. അതറിയാവുന്നത് ആർക്കാണ്? ഭഗവാന് മാത്രമാണ് നമ്മുടെ ആയുസ് അറിയാനായിട്ട് പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് എന്തെല്ലാം സംഭവിക്കണം, എന്തെല്ലാം നമ്മൾ അനുഭവിക്കാനുണ്ട്, എന്തെല്ലാം സന്തോഷങ്ങൾ നമുക്ക് വരാനുണ്ട് എന്നൊക്കെ നമുക്ക് ആഗ്രഹിക്കാനേ പറ്റത്തുള്ളൂ. പക്ഷേ അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഇന്നത് വരാനുണ്ട് എന്നറിയാവുന്ന ഏക ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാനാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഭഗവാനെ ദൈവം എന്ന് വിളിക്കുന്നത്, അല്ലേ? നമ്മളെ നമുക്കറിയാൻ പാടില്ലാത്ത നമ്മുടെ കാര്യങ്ങൾ നം ഏറ്റവും കൂടുതൽ അറിയുന്നത് ആ ഒരു ശക്തിക്കാണ്, ആ ഒരു പ്രപഞ്ച ശക്തിക്കാണ്. അപ്പം ആ ശക്തിയെയാണ് നമ്മൾ പ്രാർത്ഥിക്കുകയും അതേപോലെ തന്നെ നമ്മൾ നാമജപത്തിലൂടെയൊക്കെ നമ്മൾ ആ ഒരു ശക്തിയെ അറിയാനായിട്ട് ശ്രമിക്കുന്നത്. അതേപോലെ പൂജാമുറിയിലൊക്കെ ആണെങ്കിലും നമ്മൾ ആ ഒരു ശക്തിയെയാണ് നമ്മളെല്ലാ സമയങ്ങളിലും ഏറ്റവും വൃത്തിയോടും ശുദ്ധിയോടും കൂടി പരിപാലിക്കേണ്ടത്. അപ്പോൾ നമ്മളെ ഇത്രയും നന്നായിട്ട് അറിയാവുന്ന ആ ഒരു ഭഗവാന് നമ്മുടെ മനസ്സിൽ കൊടുക്കേണ്ട സ്ഥാനം വളരെ വലുതാണ്. നമ്മുടെ മനസ്സിലാണ് ആ ഒരു ഭഗവാൻ ഏറ്റവും കൂടുതലായിട്ട് സ്ഥാനം കൊടുത്ത് നമ്മൾ ഇരുത്തേണ്ടത്. അപ്പോൾ അങ്ങനെ മനസ്സിൽ നമ്മുടെ സ്ഥാനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലും നമ്മുടെ കുടുംബത്തുമൊക്കെ ആ ഒരു ആ ഒരു സ്വാധീനം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ വിഗ്രഹമായാലും അതല്ലെങ്കിൽ നമ്മളൊരു ഫോട്ടോയാണെങ്കിലും നമ്മൾ പൂജാമുറിയിലേക്ക് വാങ്ങിച്ചു വയ്ക്കുമല്ലോ. അപ്പോൾ ആദ്യമായിട്ടുള്ള പുതിയ പൂജാമുറിയാണ് എങ്കിൽ, അതല്ല നമ്മുടെ വീട്ടിലുള്ളതാണ് എങ്കിൽ ഒക്കെ പോലും നമ്മുടെ പൈസ മുടക്കി വേണം നമ്മൾ ആ ഒരു പൂജാമുറിയിലേക്ക് ഫോട്ടോയും വിഗ്രഹവും ഒക്കെ വാങ്ങിക്കാനായിട്ട്. നമുക്കറിയാം, ഇപ്പോൾ ഒരു വിവാഹം നടത്തിയാൽ അതല്ലെങ്കിൽ ഒരു വീട് പുതുക്കി പണിയോ അല്ലെങ്കിൽ കയറി താമസിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ ഒരു സന്ദർഭങ്ങളിലൊക്കെ ഗിഫ്റ്റായിട്ട് ഈ ഒരു ഭഗവാന്റെ ഫോട്ടോസൊക്കെ നമുക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഫോട്ടോസൊക്കെ നമ്മൾ നമ്മുടെ പൂജാമുറിയിൽ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പൂജാമുറിയിൽ വെക്കുമ്പോൾ നമ്മുടെ പൈസ മുടക്കി നമ്മുടെ ഇഷ്ടദേവനെയാണ് നമ്മൾ ആ ഒരു പൂജാമുറിയിൽ വെക്കേണ്ടത്. നമുക്ക് വേറെ എവിടെന്നെങ്കിലും കിട്ടുന്ന ഫോട്ടോസിനോടൊക്കെ നമുക്കൊരു ഇഷ്ടം തോന്നുമായിരിക്കാം, പക്ഷേ അത് നമ്മുടെ ഇഷ്ടദേവനാകണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെടുന്ന ഒരു ഫോട്ടോയാകണമെന്നില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഫോട്ടോസ് നമുക്ക് ആ ഒരു പൂജാമുറിയിൽ നിന്ന് ഒഴിവാക്കി മറ്റെവിടെയെങ്കിലുമൊക്കെ വെക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഹാളിലോ അതല്ല നമ്മുടെ മറ്റേതെങ്കിലും റൂമിലോ നമ്മൾ പഠിക്കുന്ന സ്റ്റഡി റൂമിലോ അങ്ങനെയൊക്കെ നമുക്ക് വെക്കാം. ഇനി അതല്ലാതെ ഈ പൂജാമുറിയിൽ നമ്മുടേത് മാത്രമായിട്ടുള്ള നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു അന്തരീക്ഷത്തിന് ഇണങ്ങിയ ആ ഫോട്ടോസ് സെലക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ ഈ മരിച്ച ആളുകളുടെ ഫോട്ടോ, ഇപ്പോൾ നമ്മുടെ പേരൻസ് ആവാം, അതല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സ് ആവാം, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാവാം, അവരുടെയൊക്കെ ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് ഭിത്തിയിലൊക്കെ വെക്കുന്ന ഒരു രീതി നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ അത് നമ്മൾ പൂജാമുറിയിൽ വെക്കാൻ പാടില്ല. കാരണം പൂജാമുറിയിൽ നമ്മൾ ഫോട്ടോ, നമ്മുടെ ഭഗവാന്റെ ഫോട്ടോ നമ്മൾ വെക്കുന്നത് നമ്മൾ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു മെഡിറ്റേഷനാണ് നമ്മളവിടെ നടത്തുന്നത്. അപ്പോൾ നമ്മുടെ ഈ മരിച്ച ആളുകളുടെ, നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആളുകളുടെ ഫോട്ടോയിൽ നമുക്ക് വേണ്ടത് ആ ഒരു ആരാധനയല്ല. അവർ നമ്മൾ നമ്മൾ ആരാധിക്കുകയല്ല ചെയ്യുന്നത്, അവരെ നമ്മൾ ബഹുമാനിക്കുകയും അതേപോലെ സ്നേഹിക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. നമ്മളവരെ അവരെ നമുക്ക് എപ്പോഴും ഓർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഫോട്ടോ വെക്കുന്നത്. പക്ഷെ അത് പൂജാമുറിയിൽ വെക്കുന്നത് ശ്രേഷ്ഠമല്ല എന്ന് പറയുന്നു. കാരണം നമുക്കവിടെ ആരാധിക്കാനുള്ള ആ ഒരു ഭഗവാന്റെ ഫോട്ടോ മാത്രം മതിയാവും. അവിടെ ആ ഒരു അറ്റ്മോസ്ഫിയറാണ് അവിടെ നമ്മൾ ഒരുക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് നമ്മൾ അങ്ങനെയുള്ള ഫോട്ടോസ് അവിടെ നിന്ന് ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാ ദിവസവും വിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ഇടദിവസങ്ങളിലൊക്കെ വിട്ടു പോകുന്നു എന്ന് പറയുന്നത് നമ്മുടെ കാരണം കൊണ്ടാകരുത് നമ്മളത് വിട്ടുപോകുന്നത്. നമ്മൾ വീട്ടിലുണ്ടായിട്ടും നമ്മുടെ മടി കൊണ്ട് നമ്മൾക്കത് ചെയ്യാൻ ഇന്ന് വേണ്ട എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ മാറ്റി വിടരുത്. നമുക്ക് പറ്റുമ്പോൾ, നമ്മ പറ്റുമ്പോൾ എന്ന് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ വീട്ടിലുണ്ട് എങ്കിൽ, നമുക്ക് ആ ഒരു സാഹചര്യമുണ്ട് എങ്കിൽ നമ്മുടെ മടി കാരണം നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊന്നും മാറ്റി വെക്കരുത്. കാരണം എന്ന് പറയുന്നത് ഒരു പതിനഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിൽ ഒരു ദോഷ അനുഭവവും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് നാമജപവും പ്രാർത്ഥനയും വിളക്കുകൾ തെളിയിക്കലും ഒക്കെ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കി തരുന്ന ശ്രേഷ്ഠത. അപ്പം അതുകൊണ്ട് നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ആ ഒരു ഏകാഗ്രതയോട് കൂടി എന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പോൾ പ്രാർത്ഥിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ഇരുന്ന് നാമം ജപിക്കുക, അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ഏകാഗ്രമായിരിക്കണം മനസ്സ്, ഭഗവാനിൽ മാത്രമായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ എന്തിനാണോ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, ഏത് ബിന്ദുവിലാണോ നമ്മൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത്, നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കണം. അങ്ങനെ ആ ഒരു ഏകാഗ്രതയോട് കൂടി വേണം നമ്മൾ പ്രാർത്ഥനകളും മെഡിറ്റേഷനും ഒക്കെ നടത്താനായിട്ട്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് അതിന് പൂർണ്ണമായിട്ടുള്ള ഒരു ഫലം ലഭിക്കുകയുള്ളൂ. ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഇത്രയും ഏകാഗ്രതയോടുകൂടി അല്ലെങ്കിൽ ഇത്രയും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ആ കാര്യങ്ങളൊന്നും നടന്നില്ല എന്ന് പറയാറുണ്ട്. അപ്പം അത് അങ്ങനെ നടക്കാത്തതിനും കാരണമുണ്ട്. ഭഗവാൻ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ തരുള്ളൂ എന്ന് നമ്മൾ വിശ്വസിക്കണം. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു വിവാഹം, ഒരു രണ്ട് പേര് തമ്മിൽ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ വിവാഹം എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര നേർച്ച നേർന്നിട്ടും നടക്കുന്നില്ല. അപ്പോൾ ആ ഒരു വിവാഹം നടക്കാൻ പോകുന്ന വ്യക്തികൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. പക്ഷേ ഭഗവാൻ ആ കല്യാണം നടത്തി കൊടുക്കുന്നില്ല. അതിന് കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ അവർ ആ ഒരു വിവാഹം നടത്തിയാൽ ആ നടത്തുന്ന കുറച്ച് നാളത്തേക്ക് അവർക്ക് സന്തോഷമായിരിക്കും അവരുടെ ജീവിതത്തിൽ. പക്ഷേ മുന്നോട്ട്, കാരണം വിവാഹമൊക്കെ എന്ന് പറഞ്ഞാൽ ഒത്തിരിയും വർഷങ്ങൾക്ക് മുന്നോട്ട് നമുക്ക് ജീവിക്കാനുള്ളതാണ്. പക്ഷെ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടായില്ലെങ്കിൽ, ഒരു സമാധാനമുണ്ടായില്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയായി തീരും? രണ്ടും രണ്ട് വഴിക്കായി തീരും അല്ലേ? അല്ലെങ്കിൽ അവിടെ ഒരു ഒരു സ്വസ്ഥതയും ആ ഒരു കുടുംബജീവിതത്തിൽ അവർക്കുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു കുടുംബജീവിതമാണ് അവർ രണ്ടുപേരും ഒരുമിച്ചാൽ ഉണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ ഒരു ഭഗവാൻ നമുക്ക് ആ ഒരു ജീവിതം നൽകില്ല. അപ്പോൾ നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും നമുക്കത് കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഭഗവാൻ ആ ഒരു പ്രാർത്ഥന കേട്ടില്ല എന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരിക്കുകയുള്ളൂ. കാരണം നമുക്കറിയത്തില്ല, നമ്മുടെ നമ്മുടെ വിചാരം ഇപ്പോൾ അത് നമുക്ക് കിട്ടിയ സന്തോഷമാണ് എന്നാണ്. പക്ഷെ നാളെ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് നമുക്ക് സന്തോഷം നൽകില്ല എന്ന് ഭഗവാന് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഭഗവാൻ ആ ഒരു ചെറിയ സന്തോഷം നമുക്കിപ്പം നൽകാത്തത്. നമുക്ക് അതിലും വലിയൊരു സന്തോഷം നമുക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നമുക്ക് നടത്തി തരാതെ ഇരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ആവശ്യങ്ങൾ നടന്നില്ല എന്ന് വിചാരിച്ചിട്ട് ഭഗവാനെ വിളിക്കാതിരിക്കുകയോ ദേഷ്യം തോന്നുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിലും വലിയൊരു സന്തോഷം ഭഗവാൻ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ നൽകുന്ന ആ ഒരു ചെറിയ സങ്കടം അത് നിങ്ങളുടെ വലിയ സന്തോഷത്തിനുള്ള ഒരു വഴിയായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്നും നാമം ജപിക്കാനും പ്രാർത്ഥിക്കാനും അതേപോലെ വിളക്ക് തെളിയിക്കാനും ഒക്കെയുള്ളൊരു ഊർജം നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇതിന് അതിന് നമ്മൾ ചെയ്യേണ്ടത് ഏകാഗ്രതയോടെ പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്. ഭഗവാനോട് പരാതിയും സങ്കടവും ഒക്കെ നമുക്ക് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു ചെറിയ കുടുംബത്തിൽ നമുക്കിങ്ങനെയുള്ള പരാതികളും സങ്കടങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ പറയാനായിട്ട് മറ്റൊരാളില്ല എന്നുള്ളതാണ് സത്യം. എല്ലാ ആളുകൾക്കും ഒത്തിരി സുഹൃത്തുക്കളോ അല്ലെങ്കിൽ ഒത്തിരി ബന്ധുക്കാരോ അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരാൾ പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാളാണ്, നമ്മുടെ ഏറ്റവും അടുത്ത ഒരാളാണ് എന്നുള്ള രീതിയിൽ നമുക്ക് നമ്മുടെ ഭഗവാനോട് പറയാവുന്നതാണ്. പക്ഷെ അതിനൊക്കെ എല്ലാത്തിനും പരിഹാരം ചിലപ്പോൾ ഭഗവാൻ തന്നു എന്ന് വരില്ല. എല്ലാ ചില കാര്യങ്ങളൊക്കെ നീ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് അംഗീകരിക്കില്ല എന്ന് ഭഗവാൻ പറയുന്നത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ തീർച്ചയായിട്ടും വിചാരിക്കുക. അതേപോലെ നമ്മൾ പൂജാമുറി എല്ലാ സമയങ്ങളിലും വൃത്തിയാക്കിയിടുക. എല്ലാ സമയങ്ങളിലും ഒരു വൃത്തിയുള്ള സ്ഥലത്താണ് ഭഗവാന് ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഏറ്റവും വൃത്തിയോടും ശുദ്ധിയോടും കൂടി കിടക്കുന്ന സ്ഥലത്ത്, അവിടെ ആ ശാന്തത നിറഞ്ഞ അന്തരീക്ഷത്തിൽ, ആ ഭക്തി നിറഞ്ഞ അന്തരീക്ഷത്തിൽ, ആ പ്രാർത്ഥനാ മുഖ മുഖരിതമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇരിക്കാനാണ് ഭഗവാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ സമയങ്ങളിലും ആ ഒരു പൂജാമുറി എല്ലാ എപ്പോഴും വൃത്തിയാക്കിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമ്മുടെ മനസ്സിൽ ദേഷ്യവും പകയും വിദ്വേഷവും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെച്ച് നമ്മൾ നല്ല ഏകാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുക, നല്ല രീതിയിൽ മെഡിറ്റേഷൻ ചെയ്യുക, നാമജപം നടത്തുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ ഭഗവാൻ വന്ന് നിറയും. ചീത്തയായിട്ടുള്ള എന്ത് കാര്യവും നമ്മുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പൊക്കോളും. അങ്ങനെ പേടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ മാറ്റി വയ്ക്കുക. പേടിയുള്ള മനസ്സിലോ അല്ലെങ്കിൽ ഭയമുള്ള മനസ്സിലോ ഒന്നുമല്ല ഭഗവാൻ കുടിയിരിക്കുന്നത്. ഭക്തിയുള്ള സ്നേഹമുള്ള മനസ്സിലാണ് ഭഗവാൻ കുടിയിരിക്കുന്നത്. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരാപത്തും വരികയില്ല. നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ചില സമയങ്ങളിലൊക്കെ ഈ കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്തിൽ കൊണ്ടുപോയി എന്ന് പറയും. അതായത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി കഷ്ടകാലങ്ങൾ വരാനിരിക്കുന്നുണ്ടാവും. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് എഴുതി വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഒരു പെട്ടെന്ന് ഒരു അപകടം വരിക, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വരിക, ഇതൊക്കെ നമുക്ക് വന്നു ചേർന്നേ മതിയാവുള്ളൂ. നമ്മുടെ ജാതകത്തിൽ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. പക്ഷേ ആ ഒരു അപകടം നടക്കുന്ന സമയത്ത് അത് നമുക്കൊരു ഒരു ദോഷവും പറ്റാതെ, ആ ഒരു ഒരു പോറൽ പോലും പറ്റാതെ ചിലപ്പോൾ നമ്മൾ രക്ഷപ്പെട്ടു പോരും. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാലും ഒക്കെ നമുക്കൊരു കുഴപ്പവുമില്ലാതെ നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെട്ട് ആ ഒരു ഒരു മിറേക്കിൾ സംഭവിക്കുന്ന രീതിയിൽ നമ്മൾ രക്ഷപ്പെട്ടു പോരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങളത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയൊക്കെ നിങ്ങളത് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമായിരിക്കും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ നേരെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു ചേർന്ന് കഴിഞ്ഞാൽ വളരെ നിസ്സാരവൽക്കരിച്ച് അത് പോകുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ തന്നെ പറയും, അയ്യോ എന്ത് കണ്ണിൽ കൊണ്ടത് പിരികത്തെ കൊണ്ടുപോയെന്ന് പറഞ്ഞ പോലെയായി, ഈശ്വരൻ കാത്തു എന്ന് പറയാറുണ്ടല്ലേ. അപ്പോൾ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, ഭഗവാൻ എല്ലാ സമയങ്ങളിലും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിനുള്ള ലക്ഷണമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ സമയത്ത് നമ്മൾ നന്നായിട്ട് ഭഗവാനെ വിളിക്കുക. അപ്പോൾ നിങ്ങൾ കരുതിക്കോളൂ, ഭഗവാൻ നിങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ സമയങ്ങളിലും ഉണ്ട്. ആ ഒരു ശക്തി നിങ്ങളെ എപ്പോഴും മുന്നോട്ട് നയിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പിച്ചോളുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ആളുകളും പൂജാമുറിയും അതുപോലെ തന്നെ നമ്മുടെ വീടും പരിസരമൊക്കെ വൃത്തിയായിട്ട് ഇടാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കുക, പ്രാർത്ഥിക്കുക. എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസിൽ പറഞ്ഞ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകാതെ ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംശയം തോന്നുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക കേട്ടോ. അപ്പം ഞാനതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടെ പറഞ്ഞുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.